ഈശോ മിശി ഹൈക്ക് സ്തുതി എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ കൽപ്പറ്റയിലെ പുത്തൂർ വയൽ പി ഒഫൻ ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു അവിടെ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് ഈശോ കണി കണികൊണ്ടുണരാൻ ഈ എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു നമുക്കൊരു അനുഗ്രഹത്തിനായിട്ട് കൂടിച്ചേരാം നല്ലൊരു വചനം ഈ പ്രഭാതത്തിൽ കർത്താവ് തരുന്നുണ്ട് ഏശു അമ്പത്തെട്ടിൻ്റെ പതിനൊന്ന് ഇനി ഞാൻ നിന്നെ നയിക്കും നിൻ്റെ മരുഭൂമികൾ സമൃദ്ധിയായി മാറും നിൻ്റെ അസ്ഥികളെ ഞാൻ ബലപ്പെടുത്തും നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവുമായി മാറും കർത്താവിനാൽ നയിക്കപ്പെടുന്ന മക്കൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് നിൻ്റെ എല്ലാ മരുഭൂമികളും എന്തൊക്കെയാണ് നിൻ്റെ തടസ്സങ്ങൾ നിൻ്റെ അസ്വസ്ഥകൾ എന്താണ് നിൻ്റെ എന്താണ് കർത്താവ് നിന്നെ നയിക്കുമ്പോൾ അതെല്ലാം എടുത്ത് മാറ്റും നിൻ്റെ അസ്ഥികളെ ബലപ്പെടുത്തും രോഗസൗഖ്യം തരും നനച്ചു വളർത്തിയ പൂന്തോട്ടം വറ്റാത്ത നിരൂറോ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത കേട്ടാൽ കേട്ടാലും അനുഗ്രഹം ഇന്ന് ഞാൻ നിനക്ക് തരും കർത്താവ് നമ്മളെ നയിക്കട്ടെ ഈ പ്രഭാതം നല്ലതാണ് ചേർന്ന് നിൽക്കുക നമുക്ക് ഈശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് അതിനു മുമ്പ് സങ്കീർത്തകനോടൊപ്പം നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു കർത്താവേ ഈ പുലരിയിൽ ഞങ്ങൾ നന്ദി പറയുന്നു പ്രശാന്തമായ ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണ്ണമായ ഒരു രാത്രി കാലവും നിർഭരമായ ഒരു പ്രഭാതവും തന്നതിന് ആയിരമായിരം നന്ദി ഈശോയ്ക്കൊരു സ്തുതിയല്ലെങ്കിൽ ഈശോ മിശയായി സ്തുതി ആയിരിക്കട്ടെ കൂടെ നിൽക്കുന്ന എല്ലാ മക്കൾ ഈശോ മിശയായിക്കു സ്തുതി ആയിരിക്കട്ടെ ഈശോ മിശിയായിക്ക് സ്തുതി ആയിരിക്കട്ടെ ഈ സ്തുതിയല്ല ഒരു വലിയ അഭിഷേകം നിൻ്റെ ഭവനത്തിൽ കൊണ്ടുവരും ഒരു സ്തുൻ്റെ ഭർത്താവിന് കൊടുത്തു നോക്ക് ഭാര്യയെ കൊടുത്തു നോക്കാം ആ കുടുംബം സ്വർഗമായി മാറും ഇത്തിരി മക്കളിവിടെ വ്യാഴാഴ്ചകളിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അത് നമുക്ക് ചേർന്ന് നിൽക്കാം മുട്ടുകുത്തി നിൽക്കാം മുൾക്കിരീടം കൊണ്ട് വന്നിട്ടുള്ള അത് അണിയുക കല്ലും മണ്ണും ഒക്കെ കരുതിയിട്ടുള്ള ഒരതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തി നിൽക്കുക നമ്മൾ മൂന്ന് നിയോഗമാണ് വയ്ക്കാൻ പോകുന്നത് ആദ്യത്തെ നിയോഗം പരിശുദ്ധാത്മനിവേശിതമായി ഞാൻ പറയുന്നത് എല്ലാ മക്കളും ഈ ഭൂമിയിൽ നമ്മളോടൊപ്പം അനേക അനേക മക്കളുണ്ടല്ലോ അതിൽ നല്ലൊരു ശതമാനം മക്കളും നിന്ന് നമ്മളെക്കാൾ ദുരിതത്തിലാണ് വേദനയിലാണ് നിർഭാഗ്യവാന്മാരാണ് യുദ്ധം ദാരിദ്ര്യം പട്ടിണി അപകടം ആപത്ത് പ്രകൃതി ദുരന്തങ്ങൾ അങ്ങനെ നീളുന്നു അവരെല്ലാം എടുത്ത് നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം കൈനീട്ടിപ്പിടിച്ച് ചൊല്ല ലോകരക്ഷകനായ ഈശോയെ അങ്ങയ്ക്കസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യപാപികൾ മനസ്സിലാക്കി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾക്കുപ്പ രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ ലിയോ പതിനാലന്മാർ പാപ്പ കർദിനാളന്മാർ മെത്രാൻമാർ വൈദികർ സന്യസ്ഥരത്മായ പ്രേക്ഷിതർ കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശിടുന്ന മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങള് സഭ വളരും സ്നേഹത്തിലെ പ്രാർത്ഥനയിലെ ഐക്യത്തില് കൈനീട്ടിപ്പിടിച്ചൊല് ലോകരക്ഷകനായി അങ്ങക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യ പാപികൾ മനസ്സിലി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേലു തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾ കൂപ്പ ഇനി നിന്റെ നിയോഗമാണ് നിന്നെ അലട്ടുന്ന ആ നിയോഗം നിന്റെ മരുഭൂമികളെ ഞാൻ സമൃദ്ധിയുള്ളതാക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ നിന്റെ ഒരു കെട്ടെടുത്ത് വയ്ക്കുക നിന്നെ അലട്ടുന്നൊരു ഭാരമെടുത്ത് വയ്ക്കുക ഒരുപക്ഷെ സാമ്പത്തിക കടബാധ്യതയോ നിന്നെ അലട്ടുന്നൊരു രോഗമോ മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളോ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ ഭിന്നതകളോ മക്കളെക്കുറിച്ചുള്ള വ്യാപലാദികളോ ഉത്കണ്ഠകളോ അവിടെ പരീക്ഷ പഠനം അവിടെ വിദേശയാത്ര ഒരു വിസ ജീവിത പങ്കാളി ഒരു പക്ഷേ നിനക്കൊരു ഭവനം വേണം ഒരു തൊണ്ട് ഭൂമി വേണം നിൻ്റെ ഭവനം പണി പൂർത്തിയായിട്ടില്ല ഒരുപക്ഷെ നിനക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം അതിന് തടസ്സങ്ങളുണ്ട് എന്തും ആയിക്കോട്ടെ ഒരുപക്ഷേ നിൻ്റെ തഴക്ക ദോഷങ്ങളാകാം കയ്യിൽ കൊടുക്കീശയുടെ കെട്ടിലേക്ക് വയ്ക്കും ലോകരക്ഷകൻ ആയിശോ അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല നിർഭാഗ്യഭാവികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേലു തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കയൽ ഗൂഫി ഈശോട് പറഞ്ഞേ നന്ദി പറഞ്ഞേ എത്ര അനുഗ്രഹങ്ങളാണ് നിനക്ക് ഇതുവരെ കിട്ടിയത് എത്ര അഴിയിലാണ് നിനക്ക് നിൻ്റെ ജീവിതത്തിലുണ്ടായത് എത്ര വിടുതലുണ്ടായി നന്ദി പറ ഒ ഒപ്പം ഈശോട് പറ ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള പി ഒ ഫൺ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെല്ലാം എണ്ണി എണ്ണി ഈശോയ്ക്ക് നന്ദി പറയും ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഉപരി മഹത്വത്തിനിടയാക്കും നിൻ്റെ വഴികളെ കർത്താവ് അനുഗ്രഹിക്കുന്നു നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറിപ്പോകുന്നു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എല്ലാ മക്കൾക്കും സ്വാഗതം ബുധനാഴ്ച രാത്രി നിങ്ങൾക്കിവിടെ വന്ന് താമസിച്ച് വ്യാഴാഴ്ച ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് ശാന്തമായി കിടന്നുറങ്ങാം ഈശോയുടെ ഒപ്പം ഉറക്കം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും ഒരുക്ക ശുശ്രൂഷ വചന ശുശ്രൂഷ ഗാന ശുശ്രൂഷ കൗൺസിലിംഗ് കുംഭസാരം ദിവ്യബലി സ്നേഹവിരുന്ന ഈശ്വര നൊവേന നിയോഗത്തോടുകൂടെ ആരാധന അഭിഷേകം എല്ലാ മക്കൾക്കും സ്വാഗതം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ നിയോഗങ്ങൾ ചേർത്തുകൊണ്ട് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട് ബുക്ക് ചെയ്ത് കടന്നു വരാൻ എല്ലാ മക്കളെയും ക്ഷണിക്കുന്നു ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ആമേൻ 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 ഈശോംശയായിക്ക് സ്തുതി സ്തുതിയായിരിക്കട്ടെ ഈശോമിശിയായിക്ക് സ്തുതി ആയിരിക്കട്ടെ ഈശ്വമിശിയായിക്ക് സ്തുതി ആയിരിക്കട്ടെ